നമ്മളെ കഴിഞ്ഞ പ്രാവശ്യം കണ്ടപ്പോൾ ഈ ധ്യാന ധ്യാനകേന്ദ്രത്തെക്കുറിച്ചും ഇത് വൻ്റെ വളർച്ചയെക്കുറിച്ചും ഇതെങ്ങനെ ഉയർന്നു വന്നതിനെക്കുറിച്ചും അടുത്ത കാലത്തുണ്ടായ ചില പ്രതിസന്ധികളെ കുറിച്ചും ഒക്കെ നമ്മൾ സംസാരിച്ചു തിരുമേനി ഒരു മറുപടി പറഞ്ഞിരുന്നു അതിനുശേഷം ഒത്തിരി പേര് ഇതിനെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുകയും കുറച്ച് പേർക്ക് ഇതിനെക്കുറിച്ച് അറിയത്തില്ല എന്ന് കാര്യങ്ങൾ മനസ്സിലായെന്ന് പറയുകയും ഒക്കെ ചെയ്തതായിട്ട് ഞാൻ അറിഞ്ഞു അപ്പം എന്താണ് അതിനെക്കുറിച്ച് തിരുവേനിക്ക് പറയാനുള്ളത് നമ്മൾ ചില മാധ്യമങ്ങളിലൂടെ ധ്യാന കേന്ദ്രത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ ബോധപൂർവമായി ഇല്ലായ്മ ചെയ്യുക എന്നൊരു ലക്ഷ്യത്തോടു കൂടി ചിലർ പ്രവർത്തിച്ചതായിട്ട് മനസ്സിലായി എനിക്ക് മാത്രമല്ല സഭാ നേതൃത്വത്തിനും അത് മനസ്സിലായിരുന്നു അപ്പോൾ എന്നെ വിളിച്ചത് പറയുകയും ചെയ്തു കേന്ദ്രത്തെ ടാർഗറ്റ് ചെയ്ത് ചിലരെ പ്രവർത്തിക്കുന്നതായിട്ട് മനസ്സിലായിട്ടുണ്ട് അതുകൊണ്ടാണ് ശ്രേഷ്ഠ ബാബ അപ്പോൾ നടത്തിയിട്ടുള്ള കൃത്യമായ പ്രസ്താവനകളിൽ ധ്യാനകേന്ദ്രത്തിൻ്റെ പേര് ഊന്നി അവിടെ നടക്കുന്ന പ്രവർത്തനങ്ങളെക്കുറിച്ച് പറയുകയും മാത്രമല്ല ഇവിടെ സന്ദർശിക്കുകയും ചെയ്തു തുടർന്നും സഭയുടെ ഉന്നമനത്തിനുതകുന്ന ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രവർത്തനങ്ങളും മുന്നോട്ട് നല്ല രീതിയിൽ കൊണ്ടുപോകണമെന്ന് പറയുകയും ചെയ്തു അതോടൊപ്പം തന്നെ ഇതിനെ വിമർശിച്ച വിമർശിച്ച് സോഷ്യൽ മീഡിയയിൽ പറഞ്ഞ ആളുകളിൽ പോലും ചിലരെ തിരിച്ച് ഇതിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് സംസാരിച്ച അവസ്ഥകളും കമൻറ്റുകളിട്ടവർ അവസാനം ഫോണിൽ വിളിച്ച് തെറ്റിദ്ധാരണകൾ സംഭവിച്ചതാണെന്ന് പറയുകയുണ്ടായ സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട് അപ്പം അതുകൊണ്ട് തീർച്ചയായിട്ടും ഞാൻ ആദ്യത്തെ ഇൻ്റർവ്യൂവിൽ പറഞ്ഞ് ആരംഭിച്ചത് തന്നെ പരിശുദ്ധാത്മാവിൻ്റെ ചില പ്രവർത്തനങ്ങൾ ഇതിനകത്ത് ഉണ്ട് ഇന്നത്തെ ഏവെങ്കിലും എൻ്റെ ഭാഗം ഞാൻ പറഞ്ഞതുപോലെ വലതുവശത്തും ഇടതുവശത്തും ഇരിക്കാനുള്ള അവകാശം ചോദിച്ചുകൊണ്ട് കൊണ്ട് ഞങ്ങൾക്ക് എന്തെങ്കിലും സാധിച്ചു തരണമെന്ന് പറയുന്നവരെ ശിഷ്യന്മാർ രണ്ട് ശിഷ്യന്മാർ കർത്താവർക്ക് കൃത്യമായൊരു ദർശനം കൊടുക്കുന്നുണ്ട് എൻ്റെ പാനപാത്രത്തിൽ നിങ്ങൾ കുടിക്കുകയും ഞാൻ മുങ്ങിയ മാമോദീസ നിങ്ങൾ മുങ്ങുകയും ചെയ്യണം എന്ന് പറഞ്ഞാൽ പീഡാസഹനത്തിൻ്റെയും കുരുശുമരണത്തിൻ്റെയും വഴിയിലൂടെ നിങ്ങൾ യാത്ര ചെയ്യുക അതിൻ്റെ റിസൾട്ട് ക്രിസ്തുവിനോട് കൂടെ ഉയർത്തെരഞ്ഞിൻ്റെ ചൈതന്യം സ്വീകരിക്കുക അപ്പം ആ ഒരു തലത്തിലേക്ക് ആളുകളെ കൊണ്ടെത്തിക്കണം എന്നുള്ള പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി നമ്മളും ധ്യാന കേന്ദ്രത്തെ സജ്ജമാക്കണം എന്നുള്ള ഒരു സന്ദേശവും കൂടെ സജ്ജാനോട് കൂട്ടിവെക്കുകയാണ് ആ തരത്തിൽ ഒരു രണ്ടായിരത്തി ഇരുപത് മുതൽ ഞാനും ആളുകൾക്ക് പ്രബോധനം കൊടുത്തു കൊണ്ടിരുന്നു കാര്യസാധ്യങ്ങൾക്ക് വേണ്ടിയുള്ള ഒരിടമല്ല കേന്ദ്രങ്ങളോ തീർത്ഥാടന കേന്ദ്രങ്ങളോ പള്ളികളോ ഒന്നും അതിനുള്ള ഇടങ്ങളല്ല മറിച്ച് ദൈവത്തിൻ്റെ ഇഷ്ടത്തിന് വേണ്ടി സ്വയം രൂപാന്തരപ്പെടാനുള്ള ഇടങ്ങളാണ് എന്നുള്ള പ്രബോധനമാണ് നമ്മൾ ബേസിക് ആയിട്ട് ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത് തിരുത്തപ്പെടേണ്ട മേഖലകളിൽ തിരുത്തപ്പെടേണ്ടതാണെന്ന് നമ്മുടെ ഇവിടെ ഈ ധ്യാനകേന്ദ്രത്തിന് തന്നെ ഒരു ബയലോ ഞങ്ങൾ എഴുതിയിട്ടുണ്ട് അതിനകത്ത് പ്രധാനപ്പെട്ട ആ ഒരു ഭാഗം പ്രബോധനത്തെ സംബന്ധിച്ച് പ്രധാനപ്പെട്ട കാര്യം തന്നെ എഴുതിയിരിക്കുന്ന ഇതാണ് പരിശ കാലാകാലങ്ങളിൽ ഉണ്ടാകുന്ന വിശ്വാസങ്ങൾ നമ്മൾ സ്വീകരിക്കാൻ പാടില്ല ഇനി അഥവാ ഏതെങ്കിലും കാര്യങ്ങൾ നമ്മൾ കാലാകാലങ്ങളിലുള്ളത് സ്വീകരിക്കുമ്പോൾ സഭയുടെ പ്രബോധനത്തിൽ ചേർന്നായിരിക്കണം സഭ ഏതെങ്കിലും കാലങ്ങളിൽ നമ്മളെ സഭയാൽ തിരുത്തപ്പെടേണ്ടി വന്നാൽ അത് പരിശുദ്ധ സഭയിലെ ആ കാലഘട്ടത്തിലെ സ സഭാ മേലധ്യക്ഷന്മാർ നിർദ്ദേശിക്കുന്ന നിർദ്ദേശങ്ങൾ പൂർണ്ണമായും എൻ്റെ കാലശേഷമാണെങ്കിലും അത് അംഗീകരിച്ചിരിക്കണമെന്ന് കൃത്യമായി എഴുതി വെച്ചുകൊണ്ടാണ് നമ്മളത് പാസ്സാക്കിയിട്ടുള്ളത് അപ്പോൾ ആ അർത്ഥത്തിൽ നോക്കുമ്പോൾ നമുക്ക് കുറച്ചും കൂടെ ശുഷ്കാന്തിയോടുകൂടി പ്രവർത്തിക്കാനായിട്ടുള്ള ഒരു അവസരമാണ് ഇത്തരം വിമർശനങ്ങളൊക്കെ നമുക്ക് നൽകുന്നതെന്നാണ് എനിക്ക് മനസ്സിലാവുക എക്കാലവും സഭയോട് ചേർന്ന് നിൽക്കുന്ന ഒരു ധ്യാനകേന്ദ്രം തന്നെയാണ് നമ്മുടെ എല്ലാ ശുശ്രൂഷകളും ആ രീതി തന്നെയാണ് പക്ഷേ ചില വ്യക്തികൾ ഇതിനെ മനസ്സിലാക്കുന്നത് മറ്റ് ഇതൊരു അത്ഭുതം നടക്കുന്നു അല്ലെങ്കിൽ ഇപ്പം ധ്യാനത്തിന് വരുന്നവർ തന്നെ ഇപ്പം തിരുവനി പറഞ്ഞതുപോലെ ഒരു താൽക്കാലികമായൊരു സൗഖ്യത്തിന് വേണ്ടി അല്ലെങ്കിൽ ഒരു നേട്ടത്തിന് വേണ്ടി വന്ന് ധ്യാനം കൂടുന്നു പക്ഷേ അത് നമ്മുടെ ധ്യാനകേന്ദ്രത്തിൻ്റെ ഒരു ബൈലോയിൽ അതല്ല അല്ലേ അവരെ പരിശുദ്ധാത്മയിലേക്ക് നിത്യജീവനിലേക്ക് നയിക്കത്തക്ക രീതിയിൽ ഒരു രൂപാന്തരം ഉള്ളിൽ വരത്തക്ക രീതിയിൽ ഒരു ശുശ്രൂഷ നമ്മളിവിടെ നടത്തിക്കൊണ്ടിരിക്കും അല്ലേ അത് വളരെ ആയിട്ടുള്ള കാര്യമാണ് അത് ക്രിസ്തുവിന്റെ പാതയിലേക്ക് തിരിയുക ക്രിസ്തുവിന്റെ വഴിയിലൂടെ നടക്കുക അപ്പോൾ പിതാവ് ക്രിസ്തുവിലൂടെ നിറവേറ്റിയതൊക്കെ ദൈവം നമുക്കും ദൈവപുത്രന്മാരെന്ന നിലയിൽ പരിശുദ്ധാത്മാവ് വഴി തരും എന്ന ഒരു ബോധ്യമാണ് പ്രബോധനമാണ് ആത്യന്തികമായി നമ്മുടെ ആ ആ പ്രബോധനമാണ് പ്രബോധനത്തിലേക്ക് അപ്പോൾ ഈ സഹനങ്ങളും എൻ്റെ കൂടെ ഉള്ളതാണ് അത് അത് മനുഷ്യൻ സ്വീകരിക്കുന്നില്ലെന്നുള്ളതാണ് സത്യം അവർക്കെല്ലാം നന്മകളും ആത്മതി ദൈവം തരുന്നതെല്ലാം ആസ്വദിച്ച് ജീവിക്കണമെന്നാണ് പഴയ നമ്മുടെ ആദാവിൻ്റെ ഒരു കോൺസെപ്റ്റ് കോൺസെപ്റ്റാവും അല്ലാതെ ഒരു വേദന വരുമ്പോൾ അത് ശിഷ്യന്മാരെല്ലാം പക്ഷേ ഈ വേദനകൾ ഏറ്റുവാങ്ങി ജീവിച്ചവരാണ് തിരുവേനി പറഞ്ഞാൽ ഇപ്പൊ ഈ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ ആ ഒരു വേദന ഏറ്റുവാങ്ങി ഒന്നും ഈശ്വപ്പോസോണന്മാരുടെ വേദനകളോടൊന്നും കമ്പയർ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളല്ല കുറേ തെറ്റിദ്ധാരണകൾ അത് വളരെ ചുരുക്കം ചില മനുഷ്യർ നമ്മൾ പരിശോധിച്ചാൽ മനസ്സിലാകും വളരെ ചുരുക്കം ചില ചെറുപ്പ ചെറുപ്പക്കാരുടെയും ചില ഗ്രൂപ്പുകളുടെയും ഇതിലൂടെ ഇട്ട് ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ് ചിലരൊക്കെ നേരിട്ട് ഇവിടെ വന്നു ചിലർ കമൻ്റ് ഇട്ടവരൊക്കെ ഇവിടെ വന്ന് പറഞ്ഞു അത് ഞങ്ങൾക്ക് ഈ ധ്യാന കേന്ദ്രത്തിനെതിരായിട്ടാണ് ഇവർ സംസാരിച്ചത് ഞങ്ങൾക്ക് മനസ്സിലായില്ല ചില കാര്യങ്ങൾക്കെതിരായി ഞങ്ങൾക്ക് കമൻറ്റുകൾ പോലും പറഞ്ഞിട്ടുണ്ട് അത് തിരുത്താൻ ഞങ്ങൾ എല്ലാം തയ്യാറാണെന്ന് പറഞ്ഞ് വരിക കൂടി ചെയ്തു ഒരു നല്ല പോസിറ്റീവായ കാര്യം തന്നെയാണ് എന്നാൽ സഭ തലത്തിൽ ഇത്തരം സ്ഥാപനങ്ങൾ കൂടുതൽ സഭയുടെ മിഷനുമായി ക്രിസ്തുവിൻ്റെ ദർശനവുമായി ബന്ധപ്പെട്ട് തന്നെ പോകണം അതിപ്പോൾ ധ്യാന കേന്ദ്രം അല്ലെങ്കിൽ തീർത്ഥാടന കേന്ദ്രമെന്നോ പ്രശസ്തമായ പള്ളിയിൽ നിന്നൊന്നുമില്ല എല്ലാവരുടെയും ദൗത്യം ഏകദേശം ഒന്നു തന്നെയാണ് ധ്യാനകേന്ദ്രത്തിന് പ്രത്യേക ദൗത്യവും പള്ളിക്ക് വേറെ ദൗത്യവും പിന്നെ തീർത്ഥാടന കേന്ദ്രങ്ങളിൽ എന്തുമാവാം അങ്ങനെയൊന്നുമില്ല എല്ലാവരുടെയും ദൗത്യം യേശു ക്രിസ്തു അപ്പോസ്തോലിക് സഭയുടേതാണോ പൂർവ്വവിതാക്കന്മാർ കൈമാറത്തുന്ന വിശ്വാസത്തിൻ്റെ ദൗത്യത്തിൽ എല്ലാ സഭയുടെ കീഴിലുള്ള ഇൻസ്റ്റിറ്റ്യൂഷൻസും തീർത്ഥാടന കേന്ദ്രങ്ങളും എല്ലാം അതിൻ്റെ കീഴിൽ ഈ ദർശനത്തിൽ ക്രിസ്തു ദർശനത്തിൽ മുന്നോട്ട് പോകേണ്ടതാണ് ക്രിസ്തുവിൻ്റെ സുവിശേഷം ആത്മരക്ഷ ഇതിലൊക്കെ കുദാശാധിഷ്ഠിതമായ ജീവിതം നിത്യജീവനി തൊപ്പം ലക്ഷ്യം വെച്ച് തന്നെ മുന്നോട്ട് പോകേണ്ടത് അതിന് വിരുദ്ധമായി നടക്കുന്ന ധ്യാനകേന്ദ്രത്തിലെ മാത്രമല്ല ധ്യാന ഇനി ഈ കേന്ദ്രത്തെക്കുറിച്ചാണ് ഞാൻ പറയുന്നത് ഞാൻ ആരംഭിച്ച മിഷനെക്കുറിച്ചാണ് ഞാൻ പറയുന്നത് അങ്ങനെ ഏത് ധ്യാനകേന്ദ്രത്തിലുണ്ടെങ്കിലും അത് വിമർശിക്കപ്പെടേണ്ടതുണ്ട് തീർത്ഥാടന കേന്ദ്രങ്ങളിലുണ്ടെങ്കിൽ സഭയ്ക്കും സുറിയാനി സഭാ പാരമ്പര്യത്തിനും വിരുദ്ധമായ കാര്യങ്ങളുണ്ടെങ്കിൽ വിമർശിക്കപ്പെടേണ്ടതുണ്ട് പക്ഷേ എത്രമാത്രം ആ കാര്യത്തിൽ ഉണ്ടാകുമെന്നുള്ളത് സംശയമാണ് സഭയിൽ ഇതുപോലെയുള്ള ധ്യാനകേന്ദ്രങ്ങൾ കൂടുതലുണ്ടാകണമെന്ന് അല്ലെങ്കിൽ ധ്യാനകേന്ദ്രങ്ങൾ അണയ്ക്കൊന്നുമില്ല ക്രിസ്തുവിനെ പ്രഘോഷിക്കുന്ന ക്രിസ്തു ജീവിതത്തിലേക്ക് മനുഷ്യരെ നയിക്കുന്ന പ്രസ്ഥാനങ്ങൾ കൂടുതലുണ്ടാകണമെന്നിപ്പം തിരുമനി പറഞ്ഞല്ലോ നമുക്കത് പക്ഷേ ഞാൻ മനസ്സിലാക്കിയത് കത്തോലിക് സഭയോ അങ്ങനെ മറ്റ് സഭകളൊക്കെ കുറച്ചൊരു നമ്മളെക്കാളും കൂടുതലൊരു അല്ലെങ്കിൽ ഇച്ചിരി മുമ്പേ പോയിട്ടുണ്ട് നമ്മളതിന് കുറച്ച് പുറകോട്ട് പോയത് പോലെ തോന്നുന്നു നമ്മൾ കൂടുതൽ വഴക്ക് അല്ലെങ്കിൽ നമ്മുടെ ചില നമ്മുടെ ശ്രദ്ധകൾ ഫോക്കസ് മാറിപ്പോയിട്ടുണ്ട് സത്യം പറഞ്ഞാൽ അതൊന്ന് തിരിച്ചു കൊണ്ടുവന്നാലേ ഉള്ളൂ ഈ മനുഷ്യരുടെ ഈ അല്ലെങ്കിൽ നമ്മുടെ സഭാ വിശ്വാസികളുടെ യേശുക്രസുകള വിശ്വാസത്തെ കൂടുതൽ ഉയർത്തിക്കൊണ്ടുവരാനും വ്യക്തിജീവനിലേക്ക് നയിക്കാനും അല്ലെങ്കിൽ സഹനമൊക്കെ ജീവിതത്തിലുള്ളതാണ് സഹനം കർത്താവ് അനുവദിക്കുന്നത് നന്മയ്ക്ക് വേണ്ടിയാണ് അതിലൂടെ വിശദീകരിക്കപ്പെടുകയാണെന്നൊക്കെ ഒരു ചിന്ത അവർക്ക് കൊടുക്കേണ്ടതല്ലേ കഴിഞ്ഞ ഒരു നൂറ്റാണ്ടെന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ സഭാ ജീവിതത്തെ സുറിയാനി സഭയെ സംബന്ധിച്ച് യാക്കോബായ സുറിയാനി അവർത്തുള്ള സഭയെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു പ്രതിസന്ധിയുടെ കാലഘട്ടമാണ് കാരണം നിരന്തരമായി നടന്നിട്ടുള്ള കേസുകൾ തർക്കങ്ങൾ വഴക്കുകൾ അതിനെ ചുറ്റിപ്പറ്റിയുള്ള വൈരാഗ്യം ഇന്നത്തേതുപോലെ ആയിരുന്നില്ല ഇതിനേക്കാളൊക്കെ വലിയ പ്രതിസന്ധികളിന് മുന്നുണ്ടായിരുന്നു കത്തിക്കുത്തും ഒക്കെ പള്ളിക്കകത്ത് തന്നെ കത്തിക്കുത്തും ബേളങ്ങളും ഒക്കെ നടന്നൊരു കാലഘട്ടമാണ് അത് വെച്ച് നോക്കുമ്പോൾ വളരെ ഫാർ ബെറ്ററായിട്ടുണ്ട് നമ്മളൊന്ന് വേണം മനസ്സിലാക്കാനായിട്ട് കാരണം ഈ അടുത്ത കാലത്തൊക്കെ ദേവാലയങ്ങളൊക്കെ നഷ്ടപ്പെട്ട വളരെ മാതൃകാപരമായിട്ടാണ് ആളുകൾ അതിനോട് പ്രതികരിച്ചത് അത് തീർച്ചയായിട്ടും നമ്മുടെ ഇപ്പോഴത്തെ ശ്രേഷ്ഠ ഭാവ ആ ഒരു കാര്യത്തിന് അദ്ദേഹം എപ്പോഴും പറയുമായിരുന്നു വഴക്കു പിടിക്കാനും തല്ലുപിടിക്കാനും ജയിലിൽ കിടക്കാനും അതൊന്നും അതുകൊണ്ടൊന്നും നമ്മുടെ ദൗത്യമല്ല നമ്മൾ അവസാനം വരെ നമ്മുടെ നീതിക്ക് വേണ്ടി നിലനിൽക്കുക കിട്ടിയാൽ കിട്ടി ഇല്ലെങ്കിൽ നഷ്ടപ്പെടുന്ന ആ ഒരു അതെനിക്ക് ആദ്യം കൊണ്ടു ഇൻസൈറ്റ് ആ ഇൻസൈറ്റ് നമ്മൾ ഉൾക്കൊള്ളാൻ പറ്റിയില്ലെങ്കിലും എനിക്കിപ്പോൾ തോ കാരെ കറക്റ്റായിട്ട് തോന്നുന്നു ശ്രേഷ്ഠ ബാബാതിരുമേനി അന്ന് മെത്രാപോളിത്തൻ ട്രസ്റ്റി ആയിട്ടൊക്കെ അല്ലെ സുന്നബുദൂസ് സെക്രട്ടറി ആയിട്ടൊക്കെ ഇത് പല പ്രാവശ്യം എന്നോട്ട് ഷെയർ ചെയ്തിട്ടുണ്ട് എനിക്കത് വളരെ കറക്റ്റായ ഒരു ദൈവികമായ ചിന്തയായി തോന്നുന്നു അദ്ദേഹം അതിൽ തന്നെയാണ് ഇപ്പോഴും നിലനിൽക്കുന്നത് എനിക്ക് തോന്നുന്നു കഴിഞ്ഞൊരു നൂറ്റാണ്ട് കാലഘട്ടങ്ങളിൽ വലിയ പ്രതിസന്ധികൾ ഉണ്ടായി ഇപ്പോൾ എന്തു ചെയ്യുന്നു അറുപതിലധികം ദേവാലയങ്ങൾ നമുക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട് നമ്മൾ ആ സ്ഥലത്ത് പുതിയ ദേവാലയങ്ങൾ പണിതു ആ ദേവാലയങ്ങൾ ആരാധന നടക്കുന്നുണ്ട് കൃത്യമായി നമ്മുടെ ആത്മീയ കാര്യങ്ങളെല്ലാം നിറവേറ്റിപ്പോകുന്നുമുണ്ട് അപ്പോൾ അതൊരു നല്ല മാതൃകയാണ് സത്യത്തിൽ എന്നാൽ ഈ കാലയളവിനിടയിൽ നമുക്ക് നഷ്ടപ്പെട്ട പണം നമുക്ക് സുവിശേഷ ദൗത്യം കൊടുക്കാൻ പറ്റാതെ പോയ സാഹചര്യങ്ങൾ നമ്മളെ ദൈവമേൽപ്പിച്ചിട്ടുള്ള സഭയേൽപ്പിച്ചിട്ടുള്ള അപ്പോസ്വരന്മാർ ഏൽപ്പിച്ചിട്ടുള്ള ദൗത്യങ്ങളിൽ നിന്ന് നമ്മൾ മാറിപ്പോയത് അതുണ്ടാക്കിയ നഷ്ടങ്ങൾ ആത്മാവിൻ്റെ നഷ്ടങ്ങളുണ്ട് സഭയുടെ പടിയിറങ്ങിപ്പോയ നൂറുകണക്കിന് ആളുകളുണ്ട് നമ്മൾ ഇന്നത്തെ ഏറ്റവും കൂടുതൽ വിമർശിക്കുന്നത് സഭയിൽ നിന്ന് പടിയിറങ്ങി പോയ ആളുകളെക്കുറിച്ചാണ് അവർ സഭാ വിശ്വാസം ഉപേക്ഷിച്ച് പിതാക്കന്മാരുടെ വിശ്വാസം ഉപേക്ഷിച്ച് പോയി എന്തുകൊണ്ട് പോയി ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജീവിതം തന്നെയാണ് അവർ ദൈവം ഏൽപ്പിച്ചിരിക്കുന്ന അവൻ്റെ ജീവിതമാണ് ആ ജീവിതം വഴിമുട്ടുന്ന പല പ്രതിസന്ധികളവൻ്റെ ജീവിതത്തിൽ ഉണ്ടാകാറുണ്ട് ഇപ്പോൾ കുടുംബജീവിത പ്രശ്നങ്ങൾ ചിലപ്പോൾ ഒരു ഭർത്താവിനെ സംബന്ധിച്ചിടത്തോളം അവൻ ക്രിസ്തീയ ജീവിതം സാക്ഷിയായിട്ട് ജീവിക്കേണ്ടതാണ് പക്ഷെ അവൻ ചിലപ്പോൾ ആ മാനസിക നില അവൻ്റെ അത് അതായിരിക്കുകയല്ല അവനെ അവൻ്റെ അമ്മയുടെ ഉദരത്തിൽ നിന്ന് രൂപപ്പെടുത്തിക്കൊണ്ട് വന്ന അവൻ്റെ ജീവിത സാഹചര്യങ്ങളൊന്നും അവൻ അനുകൂലമായിരുന്നില്ല അവൻ്റെ കുറ്റമല്ലല്ലോ അതുകൊണ്ട് അവൻ വഴിതെറ്റിപ്പോയി അവൻ്റെ വിവാഹം കഴിച്ച അവൻ്റെ ജീവിത പങ്കാളി അവനെ സ്നേഹിക്കാൻ പറ്റുന്നില്ല അല്ലെങ്കിൽ ജീവിത പങ്കാളിക്ക് അവനെ സ്നേഹിക്കാൻ പറ്റുന്നില്ല കുടുംബ ജീവിതത്തിൽ വലിയ പ്രശ്നങ്ങൾ നമ്മുടെ സഭയ്ക്കൊരു ദൗത്യമുണ്ട് ആ ദൗത്യം നടക്കേണ്ട ധ്യാനകേന്ദ്രത്തിലായിരുന്നില്ല ആ ഇടവകയിലാണ് നടക്കേണ്ടത് ആ ഇടവകയിലെ പുരോഹിതൻ അത് കൈകാര്യം ചെയ്യാനുള്ള വിദ്യാഭ്യാസവും അറിവും ബൈബിൾ ജ്ഞാനവും പരിശുദ്ധാത്മാവിൻ്റെ കൃപയുമുള്ള പുരോഹിതനായിരിക്കണം അങ്ങനെയാണെങ്കിൽ അവരെ ഇരുത്തി സംസാരിക്കുവാനും അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുവാനും സാധിച്ചാൽ അവൻ പിന്നെ മറ്റൊരിടം തേടി പോകേണ്ട ആവശ്യമില്ല രണ്ട് ചിലപ്പോൾ ഒരു പുരോഹിതനെ കൈകാര്യം ചെയ്യാൻ പറ്റുന്നതിന് പരിമിതിയുണ്ട് ചിലപ്പോൾ സൈക്കോളജിക്കലി ഹാൻഡിൽ ചെയ്യേണ്ട ഒരു വിഷയം ഒരു പുരോഹിതൻ മാത്രം കൈകാര്യം ചെയ്തുകൊണ്ടായില്ല അങ്ങനെയാണെങ്കിൽ ആ ഇടവകയുടെ വലിയ ഇടവകകളുണ്ട് കോടിക്കണക്കിന് ഒരു വരുമാനമുള്ള ഇടവകയുണ്ട് ആ ഇടവകയുടെ പണം എന്ന് പറയുന്നത് മോടി പിടിപ്പിക്കലോ വെടികിട്ട് നടത്തുമോ അല്ലെങ്കിൽ വർണ്ണശബലമായ റാസാകളോ ഇങ്ങനെ മനുഷ്യനെ ഇമ്പകര കണ്ണിന് ഇമ്പകരമാകുന്ന കാര്യങ്ങളിലേക്ക് അതൊക്കെ അവർക്കറിയാവുള്ളൂ അത്രയും ദർശനമേ ഉള്ളൂ അതിനപ്പുറത്ത് ഇത്തരം സ്ഥാപനങ്ങൾ ഉയർത്തി ആ ഇടവകയിലെങ്കിലും ആളുകളെ അല്ലെങ്കിൽ ഇടവക ചുറ്റുപാടുമുള്ള ഇടവകയിലുള്ള ആളുകളെ അല്ലെങ്കിൽ ഒരു ഡയസിസിലെങ്കിലും ഒരു സ്ഥാപനം ഇത്തരത്തിൽ ഉയർത്തി ആ വിഷയങ്ങളെല്ലാം അവിടെ അഡ്രസ്സ് ചെയ്യപ്പെടേണ്ടത് അഡ്രസ്സ് ചെയ്യപ്പെട്ടില്ല എന്നതുകൊണ്ട് കുറേ ആളുകൾ സമാധാനം തേടി പല വഴി പോയി പല വഴി പോയിട്ടുണ്ട് പിന്നെ ദുരാചാരങ്ങൾ അന്ധവിശ്വാസങ്ങൾ അനാചാരങ്ങൾ നമ്മുടെ സഭയുടെ ഇടയിൽ വാഴുന്ന പല സ്ഥലങ്ങളുമുണ്ട് ഉദാഹരണത്തിന് ഈ കടമറ്റത്തച്ഛൻ കടമറ്റ സേവ എന്ന് പറഞ്ഞുകൊണ്ടൊരു സംഭവമുണ്ട് സത്യത്തിൽ ഇതൊരു സെയ്റ്റൻ വർഷിപ്പാണ് ഞാൻ ഈ പല പ്രദേശങ്ങളിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ കടമറ്റ സേവയുള്ള വീടുകളുണ്ട് നമ്മുടെ സഭ നമ്മുടെ സഭയിലെ അംഗങ്ങളിൽ കടമറ്റ സേവയുള്ള അംഗങ്ങളുണ്ട് അവരെന്താ ചെയ്യുന്നത് മദ്യമൊക്കെ വെച്ച് ഒരു അയാൻ്റെ പൂജ പോലെ മദ്യവും ഒക്കെ വെച്ച് ഉള്ള അവരുടെ ഒരു പരിപാടിയൊക്കെ കടമറ്റാത്ത അച്ഛന് ഇത് കൊടുക്കുകയാണ് ആ കടമറ്റ പള്ളിയായിട്ട് അതിന് വലിയ ബന്ധമൊന്നുമില്ല ഒരു ആചാരം ഡെവലപ്പ് ചെയ്തിരിക്കുക ഏതോ കാലത്ത് ആരംഭിച്ച ഒരു ആചാരം അതിൻ്റെ ഒരു റൂട്ട് തപ്പി നമുക്ക് പോകാൻ ഞാൻ പോയിട്ടില്ല പക്ഷേ ഒരു തെറ്റായ ഒരു കാര്യമാണെന്ന് നമുക്ക് ഡയറക്റ്റ്ലി മനസ്സിലാകും നമ്മുടെ വിശ്വാസത്തിന് നേരെ ഇത് ഇതവിടെ ഫോളോ ചെയ്തിട്ടുള്ള കുടുംബങ്ങൾ ശ്രദ്ധിച്ചാൽ കാണാൻ സാധിക്കുക കുടുംബങ്ങളെല്ലാം ഈ ഒരു പ്രശ്നങ്ങൾ കൊണ്ട് തകർന്നടിഞ്ഞ് ഭയപ്പെട്ട് ഈ അടുത്ത കുറേ നാളുകൾക്ക് മുമ്പ് ഒരു ഒരു ഫാമിലി മൊത്തം ഒരു പത്ത് പതിനഞ്ച് പേര് പെൺപിള്ള കെട്ടിച്ചുവിട്ട പെൺപിള്ളേരും ആണുങ്ങളും എല്ലാവരും കൂടി ഇവിടെ വന്നിരിക്കുക അവർ പറയുകയാണെങ്കിൽ ഞങ്ങളുടെ ജീവിതത്തിൽ ഒരാൾക്കും സമാധാനമില്ല സന്തോഷമില്ല ഞങ്ങളുടെ പൂർവ്വപിതാക്കന്മാരുമായിട്ട് കടമറ്റ സേവയാണ് ഞങ്ങൾ ഫോളോ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഓരോ പ്രാവശ്യവും ദുരിതങ്ങൾ വരുമ്പോൾ ദുരിതം ഇതുകൊണ്ടൊന്നും ആയിരിക്കല്ല വരുന്നത് ദുരിതം വരുമ്പോൾ എന്താണ് കടമറ്റ സേവ നടത്താത്തതുകൊണ്ടാണെന്ന് ഓർത്ത് വീണ്ടും എന്തിയാണ് ഇത് റിപ്പീറ്റ് ചെയ്യുക ഓരോരുത്തരുടെ ഓരോന്ന് ഓരോന്ന് പറയും അത് റിപ്പീറ്റ് ചെയ്തുകൊണ്ടേയിരുന്നു അവസാനം അവർ എൻ്റെ അടുത്ത് വന്നു അവരന്നേരം വരുന്ന എന്താണ് അവരൊരു നല്ലത് പ്രതീക്ഷിച്ചിട്ടല്ല വരുന്നത് ഇതുപോലെ പുതിയ എന്തെങ്കിലും ഒരു അന്ധവിശ്വാസമാണ് അവർ പ്രതീക്ഷിക്കുന്നത് കിടക്കുന്ന വഴി കൂടുതലും ആ അവരെ അവരതാണ് ആഗ്രഹിക്കുന്നത് അപ്പോൾ ഞാനിവിടെ വന്നപ്പോൾ പറഞ്ഞു നിങ്ങളെ വിമോചിപ്പിക്കാൻ സാധിക്കുന്ന ആളാണ് യേശുക്രിസ്തു യേശുക്രിസ്തു വിമോചകനാണ് രക്ഷകനാണ് നിങ്ങൾ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുക കടമ്പറ്റത്തച്ഛനെ വിശ്വസിക്കുന്നതിന് പകരം നിങ്ങൾ യേശുവിനെ വിശ്വസിക്കും നിങ്ങൾ ആ ആചാരങ്ങൾ ഉപേക്ഷിച്ചിട്ട് സഭയുടെ ആചാരങ്ങൾ സ്വീകരിക്കുക നിങ്ങൾ എല്ലാ ദിവസവും ഞായറാഴ്ച പള്ളിപ്പോവും പ്രഭാത പ്രാർത്ഥനയിൽ ഇവിടെ എത്തുക നിങ്ങൾ വിശുദ്ധ കുർബാനയെല്ലാം സ്വീകരിക്കാൻ തുടങ്ങുക നിങ്ങൾ നിങ്ങളുടെ ചെറുതും വലുതുമായ പാപങ്ങളെ ഓർത്ത് പശ്ചാത്തലപ്പിക്കുകയും കുമ്പസാരിക്കുകയും ചെയ്യുക നിങ്ങൾ പരസ്പരം കുടുംബാംഗങ്ങൾ തമ്മിൽ രമ്യതപ്പെടുക പിന്നെ ദാനധർമ്മങ്ങൾ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നതൊക്കെ ചെയ്യുക അപ്പം നിങ്ങൾ ക്രിസ്ത്യാനിയാവും എന്നിട്ട് ബൈബിൾ നിങ്ങളെടുത്ത് വെച്ച് ദൈവവചനമാണ് അതെടുത്ത് വെച്ച് വായിക്കാൻ തുടങ്ങുക എത്രയോ സമാധാനത്തോടുകൂടിയാണ് അവർ പോയത് എത്രയോ സന്തോഷത്തോടു കൂടിയാണ് അവർ തിരിച്ചു പോയത് അപ്പം വളരെ സിമ്പിളായിട്ട് എന്തു ചെയ്യാണ് ഒരു ദുരാചാരത്തെ എടുത്തു ഒരു വിമോചനാണ് അവിടെ നടക്കുന്നത് വിശ്വാസത്തിലേക്ക് നയിക്കുകയാണ് ജേശു ക്രിസ്തുവിടെ വിശ്വാസം സഭയിൽ ഇവിടെ ഓൾറെഡി എന്ത് ചെയ്യുകയാണ് എല്ലാം റെഡി ആയിട്ടിരിക്കുകയാണ് വെറുതെ അങ്ങോട്ട് പറഞ്ഞു കൊടുത്താൽ മതി ഇനി കൊടുക്കാൻ കൊടുക്കാനാളില്ലാതെ പോകുന്നു ഇപ്പോൾ തീർച്ചയായിട്ടും അപ്പോൾ വൈദിക ശുശ്രൂഷയിൽ വരുന്ന അതിനൊരു കാരണമുണ്ട് പുരോഹിതന്മാരുടെ കുറ്റമായിരിക്കില്ല കാരണം ഒരു നമ്മുടെ പ്രത്യേകിച്ച് സഭാംഗങ്ങളിലെ പുരോഹിതന്മാരിലെ വിവാഹിതരാണ് അവർക്കൊരു കുടുംബവും കൂടിയുണ്ട് ഒരു കുടുംബം നിലനിൽക്കുന്നു അതോടൊപ്പം തന്നെ ജീവിത ചിലവുകളൊക്കെ വളരെ കൂടുതലാണ് വളരെ ചെറിയ ശമ്പളമായിരുന്നു കൊടുത്തോണ്ടിരുന്നത് ഒരു കാരണമാണ് അവർക്ക് ചിലപ്പോൾ എന്തു കൃഷിയും മറ്റു ഒക്കെ അന്വേഷിക്കേണ്ടി വരും അതൊരു ഭാഗം രണ്ടാമത്തെ ഭാഗം നമ്മുടെ ഇടവകളൊക്കെ വലിയ ഇടവുകളാണ് എണ്ണൂറും എഴുന്നൂറും ഒക്കെയുള്ള ഇടവകളുണ്ട് അവിടെ ഒരു ഉള്ളത് കാരണം എന്താണ് ഈ പള്ളിക്കാർ ഒരച്ഛനുള്ള ശമ്പളം കൊടുക്കത്തുള്ളൂ രണ്ടച്ഛനോ മൂന്നച്ചനോ നാലച്ചനോ ഒരു നൂറ് ഇടവോ നൂറോ നൂറ്റമ്പതോ പേര് കൂടുതൽ ഒരു വൈദികനെ നോക്കാൻ പറ്റത്തില്ല ശരിയായ ആത്മീയ ശുശ്രൂഷ നടത്താനാണെങ്കിൽ ഒരു നൂറ്റമ്പത് ഇടവയെ കൂടുതൽ അല്ലെങ്കിൽ ഇരുന്നൂറ് ഇടവയെ കൂടുതൽ ഒരിക്കലും ഒരു പുരോഹിതനവരെ ആത്മീയ ശുശ്രൂഷയെല്ലാം നിറവേറ്റ് കൊണ്ടുപോകാൻ പറ്റത്തില്ല കാരണം അവരെ ആത്മീയ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടത് കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസ കാര്യങ്ങളിൽ ആത്മീയത കൊടുക്കണം അവരുടെ കുടുംബജീവിത കാര്യങ്ങളിൽ നമ്മൾ ആധ്യാത്മിക ഉപദേശങ്ങൾ കൊടുക്കണം അവരുടെ കുംഭസാരങ്ങൾ നടക്കണം തുടങ്ങി എല്ലാം അവർ ഹോസ്പിറ്റലിലായിരിക്കും രോഗികളെ വിസിറ്റ് ചെയ്യണം തൈലാഭിഷേകം കൊടുക്കണം തുടങ്ങിയ കാര്യങ്ങൾ മരണം കല്യാണം മരണം കല്യാണം ഇതെല്ലാം നടക്കണം അത് കൂടാതെ തന്നെ നമ്മുടെ സഭയ്ക്ക് മറ്റ് സഭകളുമായി തട്ടിച്ചു നോക്കുമ്പോൾ ആചാരാനുഷ്ഠാനങ്ങൾ കൂടുതലുണ്ട് ഇപ്പോൾ മർത്തോമ സഭയായിട്ടോ മറ്റെങ്കിലും സഭയായിട്ടോ നമ്മൾ കമ്പയർ ചെയ്യുമ്പോൾ ഇപ്പോൾ കത്തോലിക്കാ സഭയായിട്ട് നമുക്ക് കമ്പയർ ചെയ്യാൻ പറ്റില്ല കാരണം കത്തോലിക്കാ സഭയിലെ വൈദിക വിവാഹിതരാണ് എല്ലാവരും വിവാഹം കഴിച്ച വൈദികരുള്ള സഭ എന്ന് പറയുന്നത് സി എസ് ഐ മർത്തോമ യാക്കോബായ ഓർത്തുള്ള സഭകളാണ് അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഒരു മരണം ഉണ്ടായിക്കഴിഞ്ഞാൽ ചിലയിടത്തൊക്കെ മൂന്ന് ദിവസവും കണ്ടിന്യൂസ് കുർബാന ചെല്ലും പിന്നെ ഒമ്പതാം ദിവസം ചെല്ലണം മുപ്പതാം ദിവസം ചെല്ലണം നാൽപ്പതാം ദിവസവും നടക്കണം ഇത്രയും ദിവസം അച്ഛൻ കുർബാന അനുഷ്ഠിക്കണം ചില ദിവസങ്ങൾ വീടുകളിൽ പോയി ധൂപ പ്രാർത്ഥന നടത്തണം ചില പ്രദേശങ്ങളിലേക്ക് പോകുമ്പോൾ എല്ലാ ഞായറാഴ്ചകളിലും തന്നെ ഈ മരിച്ച കബറുകളിലെല്ലാം ധൂപ നടത്തുന്ന ഇടങ്ങളുണ്ട് പള്ളികളിലും മിക്കവാറും കോട്ടയം മേഖലകളൊക്കെ നമ്മൾ കാണുന്നത് വർഷത്തിലൊരു പ്രാവശ്യം ഓർമ്മ ദിവസമാണ് പോകുന്നത് ഇത് എല്ലാ ഞായറാഴ്ച എല്ലാ കബറുകളിലും പോകുന്ന ഇടങ്ങളുണ്ട് അപ്പോൾ ഇങ്ങനെയൊക്കെ വരുമ്പോൾ പുരോഹിതൻ്റെ ഒരു പരിധി വിട്ടുള്ള ശുശ്രൂഷകൾ കാരണം ഇത്തരം കാര്യങ്ങൾ കൂടുതൽ പഠിക്കാനോ അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധിക്കാനോ ചിലപ്പോൾ സാധിച്ചെന്ന് വരികയില്ല പിന്നെ നമുക്ക് സെമിനാരിയൊക്കെ ഉണ്ടായി ഡെവലപ്പ് ചെയ്ത് വന്നതും താമസിച്ചാണ് കഴിഞ്ഞ നൂറ്റാണ്ടിലൊന്നും നമുക്കങ്ങനെ സെമിനാരിയൊന്നും ശരിയായിട്ട് ഉണ്ടായിരുന്നില്ല അതെല്ലാം രൂപപ്പെട്ടു വന്നു സെമിനാരി അവരുടെ പോവുകയും ചെയ്തു അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങൾ ഉള്ളതുകൊണ്ട് കൂടിയാണ് സഭയ്ക്ക് ഹാസ്റ്റൽ മിനിസ്ട്രി ഹാസ്റ്റൽ കെയർ ശരിയായി കൊടുക്കാൻ പറ്റാൻ അങ്ങനെ കൊടുക്കാൻ പറ്റിയില്ല എന്നൊറ്റ കാരണം കൊണ്ടാണ് ഒത്തിരി ആളുകൾ സഭ വിട്ട് പടിയിറങ്ങിപ്പോകാനടിയായിട്ടുണ്ട് ഇല്ല എന്നും നമുക്ക് പറയാൻ പറ്റില്ല തരാം കാരണം നൂറുകണക്കിന് ആളുകൾ വിദ്യാഭ്യാസമുള്ളവരും അറിവുള്ളവരും പോയതിൻ്റെ കൃത്യമായ കണക്കുകൾ എനിക്കറിയാം ഓരോ പള്ളിയിൽ നിന്നും പോയതിൻ്റെ കണക്കുകൾ എനിക്ക് കൃത്യമായിട്ടറിയാം പുരോഹിതന്മാരടക്കം പോയിട്ടുണ്ട് കപ്പ്യാലന്മാരടക്കം പോയിട്ടുണ്ട് അങ്ങനെ വലിയ വലിയ ആളുകൾ പള്ളിയിൽ പള്ളിയുടെ പ്രമാണികളായിരുന്നവരൊക്കെ അവസാനം സഭ വിട്ടു പോകേണ്ടി വന്നിട്ടുണ്ട് അതിനൊക്കെ കാരണം ഒറ്റ കാര്യമുള്ളൂ ക്രിസ്തുവിൻ്റെ സുവിശേഷം അതിൻ്റെ കൂടി കൊടുക്കുവാൻ സാധിച്ചില്ല പിന്നെ ഇപ്പോൾ ഈ കാലഘട്ടത്തിലേക്ക് വന്നു കഴിഞ്ഞപ്പം ക്രിസ്തുവിൻ്റെ സുവിശേഷം പതുക്കെ ഒരു കച്ചവട ചരക്കാക്കി ചെല്ലും മാറ്റുന്നതുകൊണ്ട് ഇല്ലെന്ന് പറയാൻ പറ്റുകയല്ല അതൊരു വരുമാനമാർഗമായിട്ട് ക്രിസ്തുവിനെ എന്തു ചെയ്യാനത് യൂതാസെയ്താണ് ക്രിസ്തുവിനെ വിറ്റ് അവൻ കുറച്ച് പൈസ ഉണ്ടാക്കി എന്ന് പറഞ്ഞ പോലെ ക്രിസ്തു വിൽക്കപ്പെടുന്ന ഒരു വിൽപ്പന ചരക്കാക്കി പലപ്പോഴും ഒരു പ്രോഡക്റ്റാക്കി അവരങ്ങനെ മാറ്റി പണം ഇന്ന അവസ്ഥയും ഉണ്ട് ഇതൊക്കെ വിമർശിക്കപ്പെടേണ്ടതാണ് തീർച്ചയായിട്ടും എന്നാൽ അതിൻ്റെ മധ്യത്തിൽ കൂടി ജീവിക്കുന്ന വളരെ കഷ്ടപ്പെട്ട് തങ്ങളെ ശുശ്രൂഷ ചെയ്യുന്ന നൂറുകണക്കിന് പുരോഹിതന്മാർ നൂറുകണക്കിന് മേൽപ്പെട്ടക്കാർ അതും ഈ സഭയിലുണ്ട് ഞാനെപ്പോഴും ചേർത്ത് വെച്ച് ഓർക്കുന്നൊരു കാര്യം പെരുമ്പള്ളി തിരുമേനിയെക്കുറിച്ചാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ദൗത്യത്തിൻ്റെ ഭാഗമായിരുന്നു ഈ തൂത്തൂട്ടിച്ചാപ്പലിൻ്റെ സ്ഥലം എന്ന് പറയും അദ്ദേഹത്തിന് കിട്ടിയതാണ് അദ്ദേഹം ആ സ്ഥലം ഇവിടെ ഇട്ടു ഞാനിവിടെ വന്ന് താമസിക്കാനിടയായി തീർന്നു അദ്ദേഹം ഇവിടെ ഒരു പ്രസ്ഥാനം പണിയാൻ വേണ്ടിയാണ് ഈ സ്ഥലം ഇവിടെ ഇട്ടിരുന്നത് അവിടെ ഒരു വലിയ പ്രസ്ഥാനം ഉയർത്താൻ പറ്റും അത് സൂ അത് അന്നത്തെ കാലത്ത് നമുക്ക് വേണ്ടി ഒരു നിധി കുഴിച്ചിട്ട പോലെയാണ് ഇവിടെ സൂക്ഷിച്ചിരുന്നത് ആ നിധി എനിക്ക് കണ്ടെത്താൻ പറ്റി അപ്പോൾ സ്വാഭാവികമായിട്ട് അടുത്ത തലമുറയ്ക്ക് വേണ്ടി ഒരു നിധി കുഴിച്ചിട്ട് വേണ്ട എനിക്ക് ഇവിടെ ഭൂമി ഈ ലോകം ലോകമിടാനായിട്ട് അതുകൊണ്ട് ഞാൻ അതിനു വേണ്ടി നടത്തുന്ന പരിശ്രമങ്ങളാണ് ഇപ്പോഴത്തെ ഈ ധ്യാന കേന്ദ്രങ്ങളും പുതിയ സ്ഥാപനങ്ങളും വീടുകളിൽ ഹോം കെയർ നമ്മൾ ചെയ്യുന്നുണ്ട് വീടുകളിൽ രോഗികളായി കിടക്കുന്നവർ വിദേശത്താണ് മക്കൾ ആരും നോക്കാനില്ല നോക്കുന്ന നോക്കാൻ വരുന്ന ഒരു സത്യസന്ധരാണെന്ന് പോലും വിശ്വാസ്യതയുടെ പ്രശ്നം ഇവിടെ തന്നെ ട്രെയിൻ ചെയ്ത് പരിശീലനം കിട്ടുന്ന കുട്ടികളെ നമ്മൾ നല്ല ബി എസ് സി നേഴ്സിംഗ്മാരുടെയൊക്കെ ഒബ്സർവേഷനിൽ നമ്മൾ വീടുകളിൽ അയച്ച് ഹോം കെയർ ചെയ്യുന്നു ഇപ്പോൾ റിട്ടയർമെൻറ്റ് ഹോം നമ്മൾ അങ്ങ് പ്രായമായി ഒറ്റയ്ക്ക് വീട്ടിൽ താമസിക്കുന്നവരെ നമ്മൾ നമ്മളെന്ത് കൊണ്ടുവരികയാണ് അവർക്ക് അവിടെ നിന്ന് വീടും ഒക്കെ വേണേൽ വിറ്റിട്ട് ഈ ഇവിടെ വന്ന് അവർക്ക് വേണേൽ പള്ളിയുടെ അങ്ങ് കൂടി ചേർന്ന് താമസിച്ച് കുർബാനയും കമ്മ്യൂണിറ്റി ലൈഫും പിന്നെ ഹോസ്പിറ്റലുകൾ നമ്മുടെ ക്രിസ്ത്യൻ ഹോസ്പിറ്റലുകളിൽ പലതും നമുക്ക് സർവീസ് നൽകുന്ന മുറിയിൽ സർവീസ് നൽകാമെന്ന് പറഞ്ഞിട്ടുണ്ട് അപ്പോൾ ആ സർവീസ് അവർക്ക് മുറുകി കിട്ടുകയാണ് മറ്റേത് ഇവർ വണ്ടിയും പിടിച്ച് ആളില്ലല്ലോ ആളങ്ങനെ പോകും ഈ സർവീസുകളെല്ലാം നമ്മൾ ഒരിടത്തേക്ക് കൊണ്ടുവരികയാണ് അതിനുള്ള എഗ്രിമെൻറ്റുകൾ പോലും ഞാൻ ഓരോ സ്ഥലങ്ങൾ ചെയ്തു കഴിഞ്ഞു ഹോസ്പിറ്റലുകളുമായിട്ടുള്ള എഗ്രിമെൻ്റ് നമ്മളിവിടെ മാർസലീബ മെഡിസിറ്റി എന്ന് പറഞ്ഞിവിടെ അടുത്ത് തൊട്ടടുത്തൊരു ഹോസ്പിറ്റലുണ്ട് ആ ഹോസ്പിറ്റലുമായിട്ട് ധാരണയായി കഴിഞ്ഞു നമ്മൾ ഇവിടെ നമ്മുടെ റൂമിൽ വന്ന് സർവീസുകൾ ചെയ്യാനായിട്ടുള്ള ധാരണയായി അപ്പോൾ അതൊരു മിഷനാണ് ഈ കാലഘട്ടത്തിൻ്റെ മിഷനാണ് അത് പണ്ടൊന്നും ഒരു പ്രസക്തി ഇല്ലാത്ത കാര്യമാണ് പള്ളി മുറ്റത്ത് വന്ന് താമസിക്കാമെന്നൊരു പണ്ട് പ്രസക്തിയില്ല ഇന്നത് നമുക്ക് ഇത് ഈ ഒരു കൺസെപ്റ്റ് ഇതിനു മുമ്പ് ഞാൻ കണ്ടിട്ടുള്ളത് നമ്മുടെ പിന്നെ ഇവിടെ ഒരു ആശ്രമം ഉണ്ടായിരുന്നു മാങ്ങാനം ക്രൈസ്തവാസ്രം അവിടെ ഇങ്ങനെ ഒരു ഗാന്ധിയൻ മോഡലിൽ ഉള്ള വീടുകളും അതിന് അവിടെ വന്ന് ഇങ്ങനെയുള്ള ആളുകൾ കുറേ പേര് താമസിക്കുക അവിടെ പ്രോഗ്രാമൊക്കെ വരും അവരൊക്കെ നമുക്ക് ഭക്ഷണം ഉണ്ടാക്കിത്തരും അങ്ങനെയൊക്കെയുള്ളൊരു രീതി ഞാൻ അവിടെ എനിക്ക് അന്നൊക്കെ അത് കാണുമ്പോൾ ഭയങ്കര ആയിരുന്നു അതുപോലെ ഒരെണ്ണം ഉണ്ടാവണം അപ്പോൾ നമുക്കിവിടെ വന്നപ്പോൾ ആ കാല ഈ കാലഘട്ടത്തിൽ ഇങ്ങനെയൊക്കെ രൂപപ്പെടുത്താനായിട്ട് സാധിച്ചു പിന്നെ ഇനി വരാൻ പോകുന്ന ബെഡ്ഡിടൻ രോഗികൾ ഓരോ ദിവസവും സ്ട്രോക്കായിട്ട് ഈ സ്ട്രോക്കായിട്ടുള്ള രോഗിയുടെ ശരീരത്തിനേ സ്ട്രോക്കുള്ളൂ അയാളുടെ മനസ്സിനൊരു കുഴപ്പമൊന്നുമില്ല അയാൾ അനങ്ങാൻ മേലാതെ മിണ്ടാൻ മേലാതെ അയാൾ കിടക്കുമ്പം അയാ നമ്മൾ നമ്മുടെ മനസ്സിൻ്റെ അവസ്ഥയൊന്നും ആലോചിച്ച് നോക്കുക നമുക്കെന്ത് കിടക്കുമ്പം അവർക്കുണ്ടാകുന്ന ഓരോ ബുദ്ധിമുട്ടുകളും ഐഡൻറ്റിഫൈ ചെയ്യുന്നില്ലെങ്കിൽ അവർക്കുണ്ടാകുന്ന മാനസികവേത എത്രയോ ഒരു വെള്ളം വേണം അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും ഒരു പരിചരണം വേണം തിരിഞ്ഞു കിടക്കണം ചൊറിയുന്നുണ്ട് എന്തും അവർ പറയാൻ പറ്റുമോ അപ്പോൾ അവരെ അതുപോലെ കെയർ ചെയ്യുന്ന ഒരു കമ്മ്യൂണിറ്റിയെ രൂപപ്പെടുത്തി അവരെ ആ സ്ഥാപനത്തിലേക്ക് കൊണ്ടുവരണം സഭയുടെ ദൗത്യമാണ് അപ്പം സഭയ്ക്ക് വിമോചനത്തിൻ്റെ ഒത്തിരി ദൗത്യങ്ങൾ ചെയ്യാനുണ്ട് അതിൽ ഈ പറയുന്ന ഹോസ്പിറ്റൽ നമുക്ക് വേണ്ടി വരും അതുപോലെ പാലിയേറ്റീവ് സെൻറ്ററുകൾ വേണ്ടി വരും അതുപോലെ ഹെൽത്ത് കെയർ മിഷൻ നമ്മൾ നടത്തേണ്ടി വരും റിട്ടയർമെൻറ്റ് ഹോമുകൾ പല തരത്തിലുള്ളത് വേണ്ടി വരും പല കാറ്റഗറിയിൽ ജീവിക്കുന്നപ്പം ഉദ്യോഗസ്ഥന്മാരായി ജീവിച്ച ആളുകൾ കാണും സാധാരണക്കാരായ ഇടത്തരക്കാർ കാണും ചിലപ്പോൾ എന്താണ് ചെറിയ വരുമാനത്തിലൊക്കെ ജീവിച്ചു അവർ ഘട്ടം വന്നപ്പോൾ അവർക്ക് കുഞ്ഞുങ്ങളെല്ലാം കൊടുത്തേക്കഴിഞ്ഞാൽ ഒന്നുമില്ല അവരെ ചിലപ്പോൾ അക്കോമഡേറ്റ് ചെയ്യേണ്ടി വരും സൗജന്യമായിട്ട് ചെയ്യേണ്ടി വരും അല്ലേൽ അവരിലുള്ള ചെറിയ വരുമാനം കൊണ്ട് അവരെ അവർക്ക് അതിനുള്ളത് മതിയായിരിക്കും ചെറിയ ഭക്ഷണമൊക്കെ കഴിച്ച ഒരു സമാധാനപരമായി ജീവിക്കാനുള്ള ഇതെല്ലാം സഭയുടെ ദൗത്യമാണ് അപ്പോൾ നാലോചിച്ച് നോക്കിയാൽ നമുക്ക് ഈ കാലഘട്ടത്തിൽ എന്തുമാത്രം ദൗത്യം ബാക്കി നിൽക്കുക നമ്മൾ സോഷ്യൽ മീഡിയയിലിരുന്ന് രാവിലെ മുതൽ വൈകുന്നേരം എഴുതിയത് കൊണ്ടുവല്ലോ ഈ ദൗത്യമാകും ദൗത്യം നിറവേറ്റേണ്ടതാണ് അതുകൊണ്ട് നമ്മൾ ഇത്തരത്തിലുള്ള ഒരു മേഖലയിലേക്ക് നമ്മൾ നമ്മൾ തിരിയാൻ കാരണം ഇതാണ് പക്ഷേ നമ്മുടെ സഭയ്ക്കിൽ എല്ലായിടത്തും ഒരു മാതൃക ഒരു മോഡലായിട്ടാണ് നമ്മളിതെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ അതുകൊണ്ട് ഭദ്രാസന തലങ്ങളിലൊക്കെ നമ്മളിതിനു വേണ്ടിയുള്ള സഹായങ്ങൾ ആര് നമ്മളോട് ഹെൽപ്പ് ചോദിച്ചാലും നമ്മളതിൻ്റെ എല്ലാ കാര്യങ്ങളും അവർക്ക് പറഞ്ഞു കൊടുക്കും ഇങ്ങനെ ഇന്ന രീതിയിൽ ചെയ്യണം എങ്കിൽ മാത്രമേ അത് വിജയിക്കത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞു കൊടുത്ത് നമ്മുടേത് പലതും ചെയ്തതല്ല നമ്മുടേത് സക്സസ്സായി വിജയകരമായിരുന്നു അതുകൊണ്ട് നമുക്കൊരു കോൺഫിഡൻസ് ഉണ്ട് ഇതെല്ലാം ചെയ്യാൻ പറ്റും മെയിൻ ഫോക്കസ് സുവിശേഷം സുവിശേഷം പ്രായോഗിക തലത്തിലേക്ക് കൊണ്ടുവരിക മാംസം ധരിപ്പിക്കുക അല്ലെങ്കിൽ എന്തു ചെയ്യും ഇതും ഇങ്ങനെ കുറച്ച് പാട്ടുമൊക്കെ പാടി വരുമാന അതിൽ നിന്ന് കുറച്ച് വരുമാനം കിട്ടും അത് പിന്നെ അവസാനം സുവിശേഷം പറയുന്നത് തന്നെ നമുക്കങ്ങനെ ഒരു സിനിമ തന്നെ ഈ അടുത്ത കാലത്ത് ഇറങ്ങിയില്ല ട്രാൻസ് അങ്ങനെ എന്തോ ഒരു സിനിമയാണ് വരുമാനമാർഗ്ഗമായിട്ട് അതിനോട് ആത്മാർത്ഥയില്ലാതെ ദൈവവിശ്വാസം ഇല്ലാത്ത ഒരാൾ എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് ഈ കാര്യങ്ങൾ മാറും അത് നമ്മൾ പലരുടെ എന്തെങ്കിലും കാണാൻ കഴിഞ്ഞാൽ കാണാൻ സാധിക്കും ഭക്തന്മാർ വന്ന് ഭയങ്കര ഭക്തി കഴിഞ്ഞു പോയി കഴിഞ്ഞാൽ ആ ഭക്തി കഴിഞ്ഞു പോയി കഴിഞ്ഞാൽ കിട്ടുന്ന പൈസ എല്ലാം കൂടെ എടുത്ത് റിയൽ ലൈഫിലുള്ള സംഭവം തന്നെയാണ് അതുകൊണ്ടല്ലേ ക്രിസ്ത്യാനികൾ ആരും ആ സിനിമയെ വിമർശിച്ചില്ലല്ലോ കാര്യമായിട്ട് കാരണം എന്താണ് അത് ഈ നമ്മുടെ സമൂഹത്തിൽ ക്രിസ്ത്യ സമൂഹത്തിൽ നടക്കുന്ന കാര്യമാണ് അത് ഒരു അത്തരത്തിലുള്ള ഏതെങ്കിലും ഒരു പ്രൊട്ടക്ഷൻ്റെ സമൂഹത്തിൻ്റെ സംഭവം മാത്രമല്ല നമ്മുടെ ദേവാലയങ്ങളിൽ പോലും ഇങ്ങനത്തെ വിമർശിക്കപ്പെടേണ്ട കാര്യങ്ങൾ നടക്കുന്നുണ്ട് വരുമാനം വരുന്ന പണം എന്തിനു വേണ്ടി വിനിയോഗിക്കണം ഇത്തരത്തിലുള്ള ദൗത്യത്തിന് വേണ്ടി വിനിയോഗിക്കാനുള്ള പണമാണ് ദൈവത്തിൻ്റെ പണമാണ് അതങ്ങനെ വിനിയോഗിക്കുന്നില്ല എന്നതൊരു സത്യമാണ് അത് വിനിയോഗിക്കപ്പെട്ടേ മതിയാവും ഒരു പക്ഷേ ചിലപ്പോൾ എന്താണ് ഇതൊക്കെ പറയാനുള്ള ആന്തരിക ബലക്കുറവും പലപ്പോഴും സഭയിൽ പലർക്കും ഇല്ലാതെ പോകുന്നതൊരു കാരണമാണ് ഇത് ശക്തമായി പറയേണ്ടതാണ് പറയുന്നു എന്നുള്ളത് കൊണ്ടാണ് ഞാൻ വിമർശിക്കപ്പെടുന്നതെന്ന് ഞാൻ വിശ്വസിക്കുന്നു അതുകൊണ്ടാണ് കൂടുതൽ പറയുന്നത്